ഇന്ത്യയിലെ പ്രമുഖ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റിയായ ഭാരത് ലജ്‌ന മൾട്ടി സ്റ്റേറ്റ് ഹൗസിംഗ് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ഓർക്കിഡ് വില്ല പ്രൊജക്ടിന്റെ താക്കോൽ ദാനം നടന്നു. കൂത്തുപറമ്പ് പൂക്കോട് തൃക്കണ്ണാപുരം വെസ്റ്റ് എൽ പി സ്കൂളിന് സമീപം നിർമ്മിച്ച അഞ്ച് വില്ലയുടെ താക്കോൽ ദാനമാണ് നടന്നത്. ബി എൽ എം ആർ പ്രേംകുമാർ താക്കോൽ ദാന കർമ്മം നിർവഹിച്ചു.
തീപ്പെട്ടി കൊടുക്കണം. തീപ്പെട്ടി കൊടുക്കണം. നിങ്ങൾ ഈ ഭാഗത്തേക്ക് നിൽക്കില്ല, ഫോട്ടോ എടുക്കാനല്ലേ, വേറൊന്നുമില്ല. രണ്ടാളും.
ഒട്ടേറെ ഭവന നിർമ്മാണ പദ്ധതികൾ വിജയകരമായി പൂർത്തീകരിച്ച ബി എൽ എമ്മിന്റെ കൂത്തുപറമ്പിലെ ആദ്യ സംരംഭമാണ് ഓർക്കിഡ് വില്ല പദ്ധതി. അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ അഞ്ച് വില്ലകളാണ് ബി എൽ എമ്മിന്റെ നേതൃത്വത്തിൽ കൂത്തുപറമ്പ് പൂക്കോട് തൃക്കണ്ണാപുരം വെസ്റ്റ് എൽ പി സ്കൂളിന് സമീപം ഒരുക്കിയിരിക്കുന്നത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഭവന പദ്ധതികൾ, വില്ലകൾ, ഫ്ളാറ്റ് സമുച്ചയങ്ങൾ എന്നിവ സമയബന്ധിതമായും ഗുണനിലവാര മാനദണ്ഡങ്ങൾ പാലിച്ചും നിർമ്മാണം പൂർത്തിയാക്കി മെമ്പർമാരിലേക്ക് എത്തിക്കുന്നതിൽ പ്രശംസനീയമായ പ്രവർത്തനങ്ങളാണ് ബി എൽ എം കാഴ്ചവച്ചിരിക്കുന്നത്. ഇരുപത് വർഷത്തെ സേവന ചരിത്രത്തിൽ ജനങ്ങളുടെ വിശ്വാസ്യത നേടിയെടുക്കാൻ കഴിഞ്ഞ രാജ്യത്തെ പ്രമുഖ സഹകരണ സ്ഥാപനങ്ങളിൽ പ്രഥമ സ്ഥാനം ബി എൽ എം നേടിയെടുത്തിട്ടുണ്ട്. സ്വന്തമായൊരു വീടെന്ന സാധാരണ ജനങ്ങളുടെ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ കഴിഞ്ഞു എന്നതാണ് ബി എൽ എമ്മിന്റെ വിജയത്തിനാധാരം. കേരളം, തമിഴ്നാട്, പോണ്ടിച്ചേരി എന്നീ സംസ്ഥാനങ്ങളിൽ പ്രവർത്തനങ്ങൾ സജീവമാണ്.
B L M society. ഇതിനു പുറമെ വൈവിധ്യമാർന്ന നിരവധി മേഖലകളിൽ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിച്ചിട്ടുണ്ട്. ആരോഗ്യമേഖല, travel service, super market, cement നിർമ്മാണം, ജ്വല്ലറി, സിനിമാ തിയേറ്റർ, വിദ്യാഭ്യാസ സംരംഭങ്ങൾ, I T മേഖല, കാർഷിക മേഖല തുടങ്ങിയവ ചിലത് മാത്രം. ഉദ്ഘാടന ചടങ്ങിൽ president Karunamoorthy, vice president Vedavyasan, director V K Sibi, executive director Anuram തുടങ്ങിയവർ സംബന്ധിച്ചു. ചടങ്ങിൽ വില്ലയുടെ സമീപം സാമ്പത്തികമായി പിന്നോട്ട് നിൽക്കുന്ന കുടുംബത്തിന് ഓണക്കിറ്റ് നൽകി. തുടർന്ന് വിപുലമായ പരിപാടികളോടെ ബി എൽ എമ്മിന്റെ ഓണാഘോഷം കൂത്തുപറമ്പ് റൂറൽ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്നു. തിമിർത്തോണം എന്ന പേരിലാണ് ഓണാഘോഷം സംഘടിപ്പിച്ചത്. B L M chairman R Premkumar പരിപാടി ഉദ്ഘാടനം ചെയ്തു. കരുണാമൂർത്തി അധ്യക്ഷനായി. വേദവ്യാസൻ, V K Sibi, Anuram, Sunilkumar, G M Karthik എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു.
ഇവിടെ ഇരിക്കുന്ന ആത്മാർത്ഥമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ബി എൽ എം കുടുംബങ്ങൾക്ക് എൻ്റെ കൈകൊണ്ട് ആ താക്കോൽ കൊടുക്കുമ്പോൾ സത്യം ദൈവത്തിന് എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ നന്ദിയും കടപ്പാടുമുണ്ട്. ദൈവമേ, ഇതുപോലെ ലക്ഷോപലക്ഷ ജനങ്ങൾക്ക് കൊടുക്കാനുള്ള അവസരം തരണമേ എന്നാണ് ഞാൻ എൻ്റെ പ്രാർത്ഥന ഉണ്ടായിരുന്നത്. കാരണം ഒരു മനുഷ്യന്റെ പാർപ്പിടം, വസ്ത്രം, വാഹനം, ഒരു സുരക്ഷിതമായിട്ടുള്ള ഒരു ജീവിതം, ഇത് മാത്രമാണ് എല്ലാ മനുഷ്യന്മാരും ആഗ്രഹിക്കുന്നത്. ഈ ഇരുപത്തൊന്ന് വർഷത്തിൽ ദൈവത്തിൻ്റെയും നിങ്ങളെയും പ്രാർത്ഥന, ഈ സപ്പോർട്ട് കൂടി ഈ പ്രസ്ഥാനം വളർന്ന് പന്തലിച്ച് ഇന്ന് ഒരുപാട് നന്മയുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. വെറും ബിസിനസ് മാത്രമല്ല നമ്മളെ ലക്ഷ്യം. നമ്മളൊരു കുടുംബമായിട്ട് ബി എൽ എം എന്ന മഹാപ്രസ്ഥാനം വളർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് നല്ല ഒരു തുടക്കമായിട്ട് നമുക്ക് ഒരു സൈൻ, നല്ല ഒരു സൈനായിട്ട് എനിക്ക് തോന്നുന്നു. കാരണം ലാസ്റ്റ് ഒരു പതിനഞ്ച് ദിവസത്തിന് മുമ്പ് ചീഫ് സെക്രട്ടറിയെ കണ്ട് സി എമ്മിൻ്റെ അടുത്ത് എല്ലാ ജില്ലയിലും യഥാർത്ഥ ജീവിക്കാൻ പോലും നിവൃത്തിയില്ലാത്ത പാവപ്പെട്ടവർക്ക് ഒരു ഡിസ്ട്രിക്റ്റിൽ രണ്ട് വീട് വെച്ച് പതിനാല് ഡിസ്ട്രിക്റ്റിലും നമ്മൾ ഇരുപത്തെട്ട് വീട് കൊടുക്കാൻ വേണ്ടി സമ്മതിച്ചുകൊണ്ടിരിക്കുന്നു.
പരിപാടിയുടെ ഭാഗമായി വിവിധ കലാപരിപാടികളും അനുമോദന ചടങ്ങും നടന്നു.
കന്നി ഗണപതി കൊമ്പൻ ഗണപതി പമ്പ.
Gramika news, Koothuparamba.